ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കാവുംകണ്ടം ജയനാശാൻ. വൈകിയ വേളയിൽ ഒരു വീഡിയോ ചെയ്യുന്നത് എന്തെന്ന് ചോദിച്ചാൽ, ഞാനൊരു വീഡിയോ ചെയ്തിട്ട് 2-3 ദിവസമായി. അപ്പോഴാണ് തിരുവല്ല കുറ്റൂരിൽ നിന്നും ഗൾഫ് രാജ്യത്തിൽ ജോലി ചെയ്യുന്ന എൻ്റെ ഒരു പ്രിയ സുഹൃത്തും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും എല്ലാവരും വന്നിരിക്കുന്നത്. ഈ നിൽക്കുന്നവരിൽ ആദ്യം നിൽക്കുന്നത് സുനിൽ ആണ്. സുനിൽ, എൻ്റെ പ്രിയപ്പെട്ട സുനിൽ, കുറ്റൂര് സുനിൽ. ഇത് രണ്ടാമത് നിൽക്കുന്നത് മിഥുൻ രാജ് പണിക്കർ. ഇദ്ദേഹം CPIM-ൻ്റെ അവിടുത്തെ നേതാവാണ്. പിണറായി വിജയൻ സാറിൻ്റെ വലം കൈയാണ്, അടുത്ത ആളാണ്. ശരിയല്ലേ?
ഒന്നും പറയല്ല.
നിങ്ങളെ പ്രൊഫൈൽ പിക്ചറിൽ വരെ അതല്ലേ കിടക്കുന്നത്?
ആശാനെ, അതൊക്കെ അപ്രതീക്ഷിത കിട്ടിയല്ലേ ആശാനെ?
ഏതായാലും ഇദ്ദേഹം ആണ് രണ്ടാമത് നിൽക്കുന്നത്. ഇത് മൂന്നാമത് നിൽക്കുന്നതാണ് എൻ്റെ ഹരികൃഷ്ണൻ. ഇദ്ദേഹമാണ് ഗൾഫ് രാജ്യത്തു നിന്നും അവധി കിട്ടി നാട്ടിലെത്തിയതേ ഓടി എൻ്റെ അടുത്ത് വന്നത്. ഇദ്ദേഹത്തിനാകട്ടെ അടുത്ത ലൈക്ക്. ഇനി ഇത് എൻ്റെ നാരായണപിള്ള സാറ്. ഇദ്ദേഹം തിരുവല്ലയിൽ ഇപ്പോൾ നേരത്തെ ഉദ്യോഗസ്ഥനായിരുന്നു, ഇപ്പോൾ അവിടെ വലിയ ബിസിനസ് ചെയ്യുന്നു, ഫാർമസി ബിസിനസ് ചെയ്യുന്നു. ഇദ്ദേഹമാണ് നാരായണപിള്ള സാർ. നാരായണപിള്ള സാറിന് കൊടുക്കാം നമുക്ക് അടുത്ത ലൈക്ക്. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും എന്നെ കാണാൻ വന്നതിന് ഞാൻ നിങ്ങളോട് നന്ദി പറയുന്നു. ഇനിയും ഇതുപോലെ ഫ്രീ അവസരങ്ങൾ കിട്ടുമ്പോൾ നിങ്ങൾ എന്നെ കാണാൻ വരണം. നമുക്ക് സമയം സായാഹ്നമാകാറായി. നമുക്ക് അടുത്തത് കാവുങ്കണ്ടത്തിൻ്റെ അഭിമാനമായ മൂന്ന് കല്ലും കുഴിയിലേക്ക് പോകാം. പോകാം നമുക്ക്. അപ്പോൾ ശരി സുഹൃത്തുക്കളെ, നമുക്ക് അങ്ങോട്ട് പോകാം.